ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ല? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. എന്നിട്ടേ ഇപ്പം ഞാൻ ഇപ്പോൾ വന്നത്, ഇന്നലെ ഞാൻ പോയിരുന്നില്ലേ അവിടുത്തെ മാമാൻ്റെ ഉമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ അവിടുന്ന് കിട്ടിയ കുറച്ച് സാധനങ്ങൾ അത് കാണിച്ചു തരാനാട്ടോ. കേട്ടോ, ഈ കവറിൽ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ചെരുപ്പ് കണ്ടോ, ചെരുപ്പ്, ഒരു ജോഡി ചെരുപ്പുണ്ട്. പിന്നെതാ സ്പ്രേ സ്പ്രേ ഒരു സ്പ്രേ. പിന്നെന്താ, ആ ഇത് സ്പ്രേ കേട്ടോ, വേറൊരു സ്പ്രേ. പിന്നുള്ളത് ഇതാ, ഇതെന്താ ബിസ്ക്കറ്റുകളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതിമ്മ ഫോട്ടോ കണ്ടില്ലേ, ഇതുപോലത്തെ സാധനങ്ങളാ തോന്നുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ആ കൊടുന്നങ്ങനെ വെച്ചതാണ്. അപ്പം അതൊന്ന് ഇതൊന്ന് ഞാനങ്ങനെ നോക്കട്ടെ, പൊട്ടിച്ച് നോക്കട്ടെ എന്താ അവസ്ഥ. പിന്നെ ഇതൊരു പാക്കറ്റ് ആയിരുന്നു കേട്ടോ. അത് വലിയൊരു പാക്കറ്റാണ്. പാക്കറ്റ് പറഞ്ഞതുപോലത്തെ ഒരു ബോക്സിൻ്റെ വേറൊരു ചതുരത്തില്ലേ. അപ്പം അത് തന്നപ്പോൾ ഞാൻ അതങ്ങനെ കഴിക്കാറില്ല. അപ്പം ഞാൻ എന്താട്ടിന്നോ, ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി ഇവിടെ ഒരു പറഞ്ഞു ബംഗാളി വരുന്നൊരു ക്ലീനിങ്ങിന് അതിന് കൊടുത്തു കേട്ടോ. ആ അത് കഴിക്കും. അപ്പം ഞാനത് ബാക്കി അതിന് കൊടുത്തത് കുറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചു. എപ്പോഴേലൊക്കെ തോന്നുകയാണെങ്കിൽ കഴിക്കാമല്ലോ വെച്ചിട്ട് കേട്ടോ. എന്നാൽ ഇതും ഇതേപോലത്തെ ഒരു ബോക്സ് തന്നെയായിരുന്നു. പിന്നെന്താ, മാക്സി, എന്താ ഒരു മാക്സി. പിന്നെതാ ഇതിന് ഷോ ഇതിന് ഷോളില്ല, ഇത് വേറൊരു മാക്സി. മാക്സി പറഞ്ഞാൽ ഇവിടുത്തെ കന്തൂറ ഇതൊക്കെ ഉണ്ടായിട്ട്. പിന്നെ ഇതൊന്ന് കേട്ടോ, ഇതിന് ഷോളുണ്ട്. ഇതിന് ഷോ ഇത് സെറ്റായിട്ടാണ്, അത് സെറ്റായില്ല. പിന്നെ ഈ ഞാൻ ഇട്ടതാട്ടോ ഒരെണ്ണമുള്ളത്. അപ്പോൾ ഇവിടുത്തെ മാമാക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ, എന്ത് പുതിയതുണ്ടെങ്കിലും ഇത് ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഇത് ഇടേണ്ടി വരും. എന്ത് കിട്ടിയാലും എടുത്തേക്കാനയക്കൂല, പിറ്റേ ദിവസം ഇടേണ്ടി വരും. പിന്നെ ഒരു അബായ ഉണ്ട്. അബായ വലിയ ഒരുപാട് വലുതാണ്. ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ അപ്പം എന്താട്ടി മാമ മക ഇവിടുത്തെ മോൻ ജോലിക്ക് പോയപ്പോഴേ കൊടുത്തയച്ചു ശരിയാക്കാൻ. എൻ്റെ വേറൊരു അബായ കൊണ്ടുപോയിട്ട് അതേപോലത്തെ ഷേപ്പ് ശരിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് രാവിലെ തന്നെ കൊടുത്തു വിട്ടു. അപ്പോൾ ഈ മാക്സി കണ്ടത് കിട്ടിയേക്കിന് തന്നെ ഇടണം, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ്. ഒന്നും എടുത്തേക്കാനയക്കൂല. ഒരു പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ ഇട്ട് കണ്ടിട്ടില്ലേ കുഴപ്പമില്ല. അത് ഒരു പ്രാവശ്യം എന്തായാലും അത് കൊടുന്നതിൻ്റെ പിറ്റേ ദിവസം ഇടന്നെ നിർബന്ധമാണ്. അപ്പം അങ്ങനെ ഒന്ന് ഞാൻ ഇട്ടു, രണ്ടെണ്ണം പിന്നെ ഇനി നാളെ മറ്റന്നൊക്കെ ഇട്ട് ഉപയോഗിച്ചണം. അപ്പോൾ പുതിയതെന്ന് പറഞ്ഞൊന്നും എടുത്തേക്കാൻ പറ്റൂല. ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചിട്ട് പിന്നെ നമുക്ക് പിന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, പിന്നെ ചോദിക്കൊന്നുമില്ല. പക്ഷെ ഫസ്റ്റ് ത തന്നപ്പോൾ തന്നാൽ പിന്നെ ഇട്ടിട്ടില്ലെങ്കിൽ, തന്നിങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചോദിക്കും, റൈഹാന അതെവിടെ എവിടെയെന്ന് വെച്ചിട്ട്. ഇത് എന്തോ ഒരു ബിസ്ക്കറ്റാ തോന്നുന്നുണ്ട് അല്ലേ? ഇതൊന്നും എനിക്ക് ഈ മിഠായി ഇങ്ങനത്തെ സംഭവങ്ങളോടൊന്നും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇഷ്ടം ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിമക്കൊന്നും മൈൻഡ് ചെയ്യില്ല. ഇത് പിന്നെ നമുക്ക് ഗിഫ്റ്റ് തന്നതല്ലേ വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടത് അതുപോലത്തെയാണ്. അതിൽ പൊട്ടിയതല്ലല്ലോ. ആ അല്ല, രണ്ടെണ്ണം കണ്ടോ. അപ്പം ഞാൻ ഇതുപോലെ അവരൊക്കെ കഴിക്കും. ഇതിനിപ്പോൾ ഞാൻ കഴിക്കും നിർ ഇതൊന്നുമില്ല, ചിലപ്പോൾ കഴിച്ചൂറായില്ല കേട്ടോ, അങ്ങനെയും പറയണം. അപ്പം ഞാൻ ഇതിന്ന് പിന്നെ അതിന് കൊടുത്തുവിട്ടു, അവരൊക്കെ കഴിച്ചോളൂ. ഇത് നമ്മൾ വെറുതെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സമയം ഡേറ്റും കഴിഞ്ഞ് കേടുവരുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ തിന്നണോല് കൊണ്ടുപോയി തിന്നോട്ടെ വെച്ചിട്ട് ഞാൻ അത് അതിന്ന് അഞ്ചാറെണ്ണം എടുത്തിട്ട് ബാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഇതൊന്ന് പൊട്ടി മറ്റേത് ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് നോക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഓപ്പൺ ചെയ്ത് വെക്കല്ലേ, എന്നാൽ ഇതിലെന്താ ഉള്ളത് എന്ന് ഇപ്പം നമുക്ക് ഇപ്പം തന്നെ അറിയാലോ. ഓ അതവിടെ ഇപ്പോൾ ഓ ഭയങ്കര നമുക്ക് ഇനി വെയിറ്റ് ചെയ്യണ്ടല്ലോ അല്ലേ. ഇത് കത്തി മടാളൊക്കെ വേണം തോന്നുന്നുണ്ട് ഇത് പൊളിച്ച മക്കളെ കേട്ടോ. ഇതൊരു ഒരു കാര്യം ചെയ്യട്ടെ, കത്തി എടുക്കാം, അല്ലാതെ ഇപ്പോൾ നടക്കില്ല. നമ്മൾ ഇതിന്മേൽ നേരം കളഞ്ഞിട്ട് കാര്യമില്ല. കത്തിയൊക്കെ പിന്നെ റൂമിൽ സ്റ്റോക്കാട്ടോ, കാരണം വല്ല ഫ്രൂട്ട്സൊക്കെ എപ്പോഴേലൊക്കെ തിന്നണം തോന്നിയാൽ. അപ്പോൾ ഞാനങ്ങനെ ഒരു കത്തി നമ്മളെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
വല്ലാത്തൊരു മുറുക്കായി പോയി ഇപ്പം അത്. ഇങ്ങനെയൊക്കെ കൊട്ടി പെട്ടി കൂട്ടണ എന്തിനാ റബ്ബേ ഇത്. ഓക്കെ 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 അപ്പോൾ ഓപ്പണായി. ഇതാ, ഓ ഗുഡ് ഗുഡ് ഗുഡ്. ഇതാ കാണണ്ടത് അങ്ങനത്തെ സംഭവങ്ങളാണ് ഇതിലേ. ഇത് കുട്ടികളൊക്കെ അല്ലേ, അവർക്ക് നല്ല സുഖം. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അല്ലേ, അവരൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തത്. ഇന്നിപ്പം അൽഹംദുലില്ലാ ആയിട്ടൊക്കെ പഠിച്ചായിട്ടുള്ള കാക്കട്ടെ റബ്ബേ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ഇതും കണ്ടില്ല. അപ്പം ഇന്നലെ കിട്ടിയ ഗിഫ്റ്റത്തെ ഒരു ഒന്ന് ഞാൻ ഉപയോഗിച്ചു, പിന്നെ അബായ കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് ഇന്നലെ പോയപ്പോൾ തന്നെ. ആ പിന്നെ ഒരു ചെറിയ സംഭവം ഉണ്ട് കേട്ടോ. ഇത് മറന്നിരുന്നു കേട്ടോ. ഇതാ ഇതും വലിയ എമൗണ്ട് ഒന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ നാട്ടിലത്തെ എമൗണ്ട് ഉണ്ട്. ഇവിടെ അവർക്ക് ചെറുതാ. ഇതാണ് ഇന്നലെ ഞാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയത്. അൽഹംദുലില്ലാ, അങ്ങനെ പറഞ്ഞാൽ മതി. അവരെ മനസ്സുകൊണ്ട് അവർ തന്നതല്ലേ അല്ലേ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ നമ്മളെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർ ചിലർ പറയാറുണ്ട്, താത്ത അവിടുത്തെ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾക്ക് അറിയാൻ പൂതിയുണ്ട്, അപ്പോൾ എല്ലാതും നിങ്ങൾ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ചിലർ വിചാരിച്ചും എന്തിനാ ഇതൊക്കെ ഇടണേന്നൊക്കെ, അങ്ങനെയൊന്നും തോന്നരുത്. ചില ആൾക്കാർക്ക് കാണാൻ താ അറിയാനും കാണാൻ താല്പര്യമുള്ളവർ പിന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ എല്ലാ ഒരു ചെറുത് വരെ ഞാൻ വീഡിയോ ആക്കി ഇടണത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.